അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
സെക്രട്ടേറിയറ്റ് മാർച്ചിലുണ്ടായ പോലീസ് മർദ്ദനത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അടക്കമുള്ളവരെ ക്രൂരമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
നേതാവിനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, അബിൻ വർക്കി നേതാവിനെ, അബിൻ വർക്കി നേതാവിനെ അനന്തപുരിയുടെ വിരുമാറ്, അനന്തപുരിയുടെ വിരുമാറ് തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ, തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ?
കച്ചേരിത്താഴത്തെ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എൽദോ ബാബു വട്ടക്കാവിൽ ഉദ്ഘാടനം ചെയ്തു. ടൗൺ മണ്ഡലം പ്രസിഡന്റ് സാബിത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബിൻ ജോൺ പൊങ്ങണത്തിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സൽമാൻ ഓലിക്കൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മാഹിൻ അബൂബക്കർ, അഫ്സൽ വിളക്കത്ത്, മനു ബ്ലായിൽ, കെ എസ് യു സംസ്ഥാന സമിതി അംഗം ജെറിൻ ജേക്കപ്പോൾ, മുനിസിപ്പൽ കൌൺസിലർ അമൽ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിന്റെ ലാത്തി അടികൊണ്ടോ ഈ സമരത്തെ ചോരയിൽ മുക്കി കൊല്ലാൻ ശ്രമിച്ചാലോ യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാട്ടങ്ങളെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇല്ലായ്മ ചെയ്യാമെന്ന് കരുതേണ്ട. ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, ഇതൊരു സമ സൂചനാ സമരമാണ് ഇനി muvattupuzha യിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി പദം ഒഴിഞ്ഞില്ല എങ്കിൽ, അജിത് കുമാറിനെ മാറ്റി നിർത്തിയില്ല എങ്കിൽ, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തില്ല എങ്കിൽ ഈ കേരളം വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത് സമര പോരാട്ടങ്ങളുടെ ഒരു പരമ്പരയായിരിക്കുമെന്ന് അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഈ നാട്ടിലെ യുവജന സമരത്തിന് നേതൃത്വം നൽകിയ എബിൻ വർക്കി ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാരുടെ തലയടിച്ചു പൊട്ടിച്ചപ്പോൾ ഇവിടുത്തെ പോലീസുകാർ തിരിച്ചു ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മീൻ മേടിക്കാനും എസ് പിയുടെ വീട്ടിലെ മീൻ മേടിക്കാനും എ ഡി ജി പിയുടെ വീട്ടിലെ കുട്ടികളെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോകാനും മാത്രമല്ല നിങ്ങളുടെ ജോലി, മറിച്ച് ഈ രാജ്യത്തെ ക്രമസമാധാന പാലനം ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. യൂത്ത് കോൺഗ്രസിന്റെ തല തല്ലിപ്പൊട്ടിക്കൽ മാത്രമല്ല പോലീസിന്റെ പണി എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക.
News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.